എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ പുറത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് 2 എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ തമിഴ്നാടാണെങ്കിലും കർണാടകയിലാണെങ്കിലും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും അതേപോലെ തന്നെ BSc nursing കോഴ്സുകളുടെയും ഒക്കെ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കർണാടകയിൽ നിങ്ങൾക്കറിയാം, അവിടെ KCET exam, entrance exam attend ചെയ്യണം BSc nursing ലഭിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, എൻട്രൻസ് ഡേറ്റ് ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തമിഴ്നാടാണെങ്കിൽ കേരളത്തിൻ്റെ അതേ അവസ്ഥയാണ്. BSc നഴ്സിംഗിന് അവിടെ പ്രത്യേകിച്ച് എൻട്രൻസ് എക്സാം ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് അഡ്മിഷൻസ് തന്നെയാണ് എടുക്കുന്നത് എന്നുള്ളൊരു ഡീറ്റെയിൽ ഒരു ന്യൂസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കേരളത്തിന് പുറത്ത് ഇപ്പോൾ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് ഒരുപാട് ഓപ്ഷൻസ്, ഇപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ലിമിറ്റഡ് സീറ്റാണ്. പക്ഷേ ഒരുപാട് സീറ്റുകൾ നമുക്ക് ഇതുപോലെ കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾക്ക് തമിഴ്നാടാണെങ്കിലും കർണാടകയിലാണെങ്കിലും ഒക്കെ പഠിക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ അങ്ങനെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല കോളേജ് തിരഞ്ഞെടുക്കുക, നല്ല യൂണിവേഴ്സിറ്റി അത് അപ്രൂവ്ഡ് ആണോ, അങ്ങനെയുള്ള നിങ്ങൾക്കിപ്പോൾ ഒരുപാട് കോഴ്സുകളിനെ കുറിച്ചിട്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് കോളേജസിനെ കുറിച്ചിട്ടൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്ക് ചില കോഴ്സുകളൊന്നും അല്ലെങ്കിൽ ചില കോളേജുകളൊന്നും ഒട്ടും നിലവാരമില്ലാത്ത കോളേജുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധങ്ങളിലൊന്നും പോയിട്ട് ചാടരുത്. നല്ല ഒരു കൺസൾട്ടൻ്റ് അല്ലെങ്കിൽ നല്ല ഒരു ഏജൻസി മുഖേന മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആ കോളേജിൽ പോയിട്ട് വേണം നിങ്ങൾ അഡ്മിഷൻസ് എടുക്കാൻ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഏജൻറ്റ് വഴി നിങ്ങൾ അഡ്മിഷൻസ് എടുക്കുകയാണെങ്കിലും നിങ്ങൾ ആ ഡയറക്റ്റ് ആ കോളേജിൽ പോയിട്ട് അവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻസ് എടുക്കുക. അങ്ങനെ ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഞാൻ റിപ്പീറ്റായിട്ട് പറയുന്നത്, നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോളേജിൽ ഇപ്പോൾ ആര് നിങ്ങൾ അഡ്മിഷൻസ് എടുത്ത് തരുന്നതാണെങ്കിലും നിങ്ങൾ അവിടെ പോയിട്ട് അതിൻ്റെ ഫെസിലിറ്റീസും അതിൻ്റെ അപ്രൂവൽസും എല്ലാം അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ കോഴ്സ് തിരഞ്ഞെടുക്കുക, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുക. അപ്പോൾ കേരളത്തിന് പുറത്ത് അഡ്മിഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്ത് കോളേജസിനെ കുറിച്ചിട്ടൊക്കെ അറിയാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ നമ്മുടെ കരിയർ ഹെൽപ്സിൻ്റെ ഗ്രൂപ്പ് നിങ്ങളെ സഹായിക്കുന്നതാണ്. വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ആവാം. അപ്പോൾ കേരളത്തിന് പുറത്ത് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി കുട്ടികളാണ്. കാരണം കേരളത്തിലെ നഴ്സിംഗിൻ്റെ കാര്യം ഒരു തീരുമാനമാവാത്തത് കാരണം കേരളത്തിന് പുറത്ത് ഒരുപാട് കുട്ടികൾ ജോയിൻ ഈ അഡ്മിഷൻസിനുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സീറ്റ് സെക്യൂർ ചെയ്യുക. നിങ്ങൾക്കറിയാം കേരളത്തിലാണെങ്കിൽ നല്ല മാർക്കുള്ള കുട്ടികൾക്ക് 90% മുകളിലൊക്കെ മാർക്കുള്ള കുട്ടികൾക്ക് അഡ്മിഷൻസ് ലഭിക്കുകയുള്ളൂ. ഗവൺമെൻറ് സീറ്റിലാണെങ്കിൽ ഫുൾ മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ സീറ്റുകൾ ലഭിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. കേരളത്തിന് പുറത്താണെങ്കിൽ നമ്മൾ ഇവിടെ പഠിക്കുന്ന ഫീസോ അല്ലെങ്കിൽ മറ്റ് ചിലവുകളോ പുറത്ത് പോയി പഠിക്കുമ്പോൾ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സ് നിങ്ങൾക്കുണ്ട്. പക്ഷേ എങ്കിൽ പോലും കേരളത്തിൽ കിട്ടുകയാണെങ്കിൽ അതാണ് സേഫ്. ഇനി അതല്ല നിങ്ങൾക്ക് പൈസ കുറച്ചുകൂടി എക്സ്പെൻസ് കുറച്ചിട്ട് നല്ല കോളേജസിൻ്റെ അണ്ടറിലൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ പുറത്തും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കരിയർ ഹെൽപ്സിൻ്റെ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആവുക. നിങ്ങൾ കേരളത്തിന് പുറത്ത് ഇങ്ങനെ അഡ്മിഷൻസ് എടുക്കുമ്പോൾ ഈ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോളേജസിനെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കരിയർ ഹെൽപ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.